എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ വിശദീകരിക്കുന്നത് കനകധാരാ സ്തോത്രത്തിനെ പറ്റിയാണ്. അപ്പോൾ കനകധാരാ സ്തോത്രം എന്താണെന്ന് വെച്ചാൽ, ഒരിക്കൽ മഹാത്മാവായ ശ്രീമദ് ശങ്കരാചാര്യ സ്വാമികൾ ഭിക്ഷയാചിച്ച് ഒരു സാധു ബ്രാഹ്മണ ഭവനത്തിലെത്തി. സർവസംഘപരിത്യാഗികളായ ഭിക്ഷാടന സന്യാസിമാർ ഒരു ദിവസം 7 വീട്ടിലെ ഭിക്ഷയാചിക്കാൻ പാടുള്ളൂ എന്നും അതാണ് നിയമം. ആര് സന്യാസിമാർക്ക് മനസ്സറിഞ്ഞ് നൽകുന്നു അതുമാത്രം സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അന്നേ ദിവസം 6 വീട്ടിലും ആരും അദ്ദേഹത്തിന് ഭിക്ഷ നൽകിയില്ല. 7-ാമത്തെ വീട്ടിലാകട്ടെ ദാരിദ്ര്യം മൂത്ത് പട്ടിണി കിടന്നിട്ടും ധർമ്മം കൈവിടാത്ത ഒരു ബ്രാഹ്മണ മുത്തശ്ശിയാണ് വസിച്ചിരുന്നത്. താൻ പട്ടിണിയായിട്ട് കൂടി ആകെ വീട്ടിൽ ബാക്കിയുണ്ടായിരുന്ന ഒരു നെല്ലിക്ക ഭക്തി ആദരവോടെ ശങ്കരാചാര്യർക്ക് ഭിക്ഷയായി നൽകി. ജ്ഞാനദൃഷ്ടിയാൽ ആ മഹതിയുടെ ദാനധർമ്മ മഹിമ തിരിച്ചറിഞ്ഞ ശങ്കരാചാര്യ സ്വാമികൾ മഹാലക്ഷ്മിയെ വാഴ്ത്തിക്കൊണ്ട് അപ്പോൾ ചൊല്ലിയ ശ്ലോകധാരയാണ് കനകധാരാ ശ്ലോകം. ശങ്കരാചാര്യർ ഇത് ചൊല്ലിയപ്പോൾ ആകാശത്തു നിന്നും സ്വർണ്ണനെല്ലിക്ക വർഷിക്കുകയുണ്ടായി. അപ്പോൾ ദാരിദ്ര്യം അകലാനും കടം മാറാനും ഐശ്വര്യം വരാനും ഇതിൽ പരം അനുഗ്രഹീതമായ മറ്റൊരു ശ്ലോകം ഇല്ലെന്ന് സാരം. മഹാലക്ഷ്മി സ്മരണയോടെ നിത്യവും സംശയലേശമന്യേ ഇത് പാരായണം ചെയ്യുന്നവർക്ക് ലോകമാതാവായ ശ്രീനാരായണി ഫലം അനുഭവത്തിൽ നൽകും എന്ന് തീർച്ചയായും എല്ലാവരും വിശ്വസിക്കപ്പെടുന്നു. അപ്പോൾ കനകധാരാ ശ്ലോകം: അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭൂതിരവാംഗലീല മംഗല്യദാസ്തു മമ മംഗലദേവതായ. പൂമുട്ടുകൾ നിറഞ്ഞ് തമാലവൃക്ഷത്തിൽ പെൺവണ്ടെന്ന പോലെ പുളകച്ചാർത്തണിഞ്ഞ് വിഷ്ണു ഭഗവാന്റെ തിരുവുടലിൽ കളിയാടുന്നതും സർവ ഐശ്വര്യങ്ങളോടെയും ഇരിപ്പിടവുമായ മഹാലക്ഷ്മിയുടെ കടാക്ഷം എനിക്ക് മംഗളം നൽകട്ടെ. മുഗ്ധാമുഹുർവിദധതി വദനേ മുരാരേ പ്രേമരൂപി പ്രണിഹിതാനി ഗതാനി മാലാദൃശോർമധൂകരീവ മഹോൽപലേയ സാമേ ശ്രിയം ദിശതു സാഗര സംഭവായ. നീലോൽപല പുഷ്പത്തിൽ പെൺവണ്ടെന്ന പോലെ തന്റെ കരിങ്കൂളമിഴിയാൽ വിഷ്ണു ഭഗവാന്റെ മുഖത്ത് പ്രേമത്തോടും ലജ്ജയോടും കൂടി കടാക്ഷ ഗതാഗതം നടത്തുന്ന സമുദ്ര സംഭവിയുടെ കടാക്ഷം ഐശ്വര്യം പ്രദാനം ചെയ്യട്ടെ. വിശ്വാമരേന്ദ്ര പദവിഭ്രമദാനദക്ഷേ ആനന്ദഹേതുരധികം മധുവിഷ്ണുദൂഷി ഈഷന്യഷീതതുമൈ ക്ഷണമീക്ഷണാർത്ഥം ഇന്ദീവരോദര സഹോദരമിന്ദിരായ. ദേവന്മാരുടെ അമരേന്ദ്ര പദവിക്ക് പോലും വിഭ്രമം വരുത്തുവാൻ കെൽപ്പുള്ള മധുദ്വേഷിയായ വിഷ്ണു ഭഗവാൻ ആനന്ദം പകരുന്ന ആ കരിം കൂവളമിഴിയാലുള്ള അലസ നോട്ടം അല്പനേരം എന്നിൽ പതിയട്ടെ. ആമീലിതാർദ്ധമധിഗമ്യ മുദാ മുകുന്ദ ആനന്ദമന്ദനിമേഷമനംഗതന്ത്രം ആകേകരസ്ഥിത കനീനിക പക്ഷ്മനേത്രം ബുദ്ധേന്മ ഭവേന്മമ ഭുജംഗശങ്കനായ. ആനന്ദത്താൽ അർത്ഥനീലിമതവും കാമവിലാസ ചതുരവും കൃഷ്ണമണി ഒരു ഭാഗത്തേക്ക് കോണിച്ചും വിഷ്ണു ഭഗവാനെ നോക്കിയിരിക്കുന്ന ദേവിയുടെ തൃക്കണ്ണ് ഐശ്വര്യത്തെ തരുമാറാകട്ടെ. ബാഹ്വാന്തരേ മധുഷിത ശ്രീത കൗസ്തുഭേയ ഹരാവലീവ ഹരിനീലമയീ ഭഗാതി കാമപ്രദം ഭഗവതോപി കടാക്ഷമാല കല്യാണമാവഹതു മേ കമലാലയായ. മധുഭൈരവിയായ ഭഗവാന്റെ കൗസ്തുഭ രത്നാലങ്കൃതമായ തിരുമാറിൽ ഇന്ദ്രനീലഹാരം പോലെ ശോഭിക്കുന്നതും ഭഗവാനോടുകൂടി കാമങ്ങളെ നൽകുന്നതുമായ ശ്രീ ഭഗവതിയുടെ കടാക്ഷമാല എനിക്ക് സർവകല്യാണങ്ങളെയും അഥവാ മംഗളം നൽകട്ടെ. കാളാംബുദാളി ലസിതോരതി കൈടഭാരേ ധാരാധരേ സ്ഫുരതിയ തടിതങ്കനേവ മാതു സമസ്ത ജഗതാം മഹനീയമക്ഷി ഭദ്രാണി മേ ദിശതു ഭാർഗവനന്ദനായ. നീലക്കാർമുകിൽ വർണ്ണനായ വിഷ്ണു ഭഗവാന്റെ മാറിടത്തിൽ കാർമുകിലിൽ മിന്നൽ പിണരുന്ന പോലെ ശോഭിക്കുന്നവളും സർവലോക മാതാവുമായ ശ്രീ ഭഗവതിയുടെ പൂജനീയ നേത്രം എനിക്ക് സർവവും ഭദ്രമാക്കി പ്രദാനം ചെയ്യട്ടെ. പ്രാപ്തം പ്രദം പ്രഥമത ഖലു യൽ പ്രഭാവ മാംഗല്യഭാജി മധുമാത നിമന്മധേന മര്യാ പദേത്തദിഹ മന്ദിരമീക്ഷണാർത്ഥം മന്ദാലസം ച മകരലായ കന്യകായ. പരമപ്രാപ്തിപദമായ ഭഗവാനിൽ കാമദേവൻ പ്രഥമ സ്ഥാനം കരസ്ഥമാക്കിയത് യാതൊന്നിന്റെ പ്രഭാവത്താലാണോ ആ മകരകന്യകയുടെ, അതായത് ദേവിയുടെ ലജ്ജോലോലമായ കടക്കൺനോട്ടം അല്പമാത്രം എന്നിൽ പതിയണേ.
ദധ്യാധദയാനുഭവനോ ദ്രവിണാംബുധാര മസ്മിന്ന കിഞ്ചന വിഹംഗ ശിശൗ വിഷണ്ണേ ദുഷ്കർമ്മ കർമ്മ ഭവനീയ ചിരായ ദൂരം നാരായണ പ്രണയിനി നയനാംബുവാഹ. കാരുണ്യക്കാറ്റിനാൽ പ്രേരിതനായി നാരായണ പ്രണയിനി അവിടുത്തെ മിഴിമേഘത്താൽ ഈ ദരിദ്രന്റെ ദുഷ്കർമ്മ മാലിന്യങ്ങളെ അകറ്റി വിഷാദം പൂണ്ടിരിക്കുന്ന ഈ പക്ഷിക്കുഞ്ഞിൽ ധനധാരയാകുന്ന ജലധാരയെ വർഷിക്കുമാറാകട്ടെ. ഇഷ്ടാൽ വിശിഷ്ടമതയോപി നരായയാദ്രാഗ് ദൃഷ്ടാസ്ത്രിവിഷ്ടപതിഗീശപദം ലഭന്തേ ദൃഷ്ടിപ്രഹഷ്ടകമലോദര ദീപ്തിശിഷ്ടാം പുഷ്ടീം കൃഷീഷ്ടമമ പുഷ്കര വിഷ്ടരായ. തന്റെ ഭക്തന്മാരായ സാധുക്കളും ദേവന്മാർ പോലും ശ്രീ ഭഗവതിയുടെ യാതൊരു ദൃഷ്ടികടാക്ഷത്താൽ ഈശ്വരീയ പദം പ്രാപിക്കുന്നുവോ ആ ദേവിയുടെ വിരിഞ്ഞ താമരപ്പൂവിന് തുല്യമായ ദൃഷ്ടി എന്നിൽ ഐശ്വര്യ സമ്പത്ത് വർഷിക്കട്ടെ. ഗീർദേവതേതി ഗരുഡധ്വര സോദരേതി ശാകംഭരീതി ശശിശേഖര വല്ലഭേതി സൃഷ്ടിസ്ഥിതി പ്രളയ സിദ്ധിഷു സംസ്ഥിതായി തസ്യേ നമസ്ത്രിഭുവനൈക ഗുരുത്തരുണ്യൈ. സൃഷ്ടിക്ക് സരസ്വതിയെന്നും സ്ഥിതിക്ക് മഹാലക്ഷ്മിയെന്നും സംഹാരത്തിന് ശാകംഭരി എന്നും സിദ്ധിക്ക് ശങ്കരി എന്നും പേരോടുകൂടി സ്ഥിതി ചെയ്യുന്ന ത്രൈലോക്യനാഥന്റെ ആ തരുണയ്ക്കായി നമസ്കാരം. ശ്രുത്യേ നമോസ്തു ശുഭകർമ്മ ഫലപ്രസൂത്യൈ രത്യേ നമോസ്തു രമണീയ ഗുണാശ്രയായി ശക്തിയേ നമോസ്തു ശതപത്ര നികേതനായി പുഷ്ട്യേ നമോസ്തു പുരുഷോത്തമ വല്ലഭായി. ശുഭകർമ്മ ഫലപ്രദായിനിയായ വേദരൂപിണിക്ക് നമസ്കാരം. സകല സദ്ഗുണങ്ങൾക്കും ആശ്രയമായിരിക്കുന്ന രതീദേവിക്ക് നമസ്കാരം. താമരപ്പൂവിൽ വാണരുളുന്ന ശക്തി സ്വരൂപിണിക്കായി നമസ്കാരം. പുരുഷോത്തമ വല്ലഭ അതായത് വിഷ്ണുപ്രിയായ പുഷ്ടീദേവിക്ക് നമസ്കാരം. നമോസ്തു നാളീക നിഭാനനായി നമോസ്തു ദുഗ്ധോദധി ജന്മഭൂതി നമോസ്തു സോമാമൃത സോദരായി നമോസ്തു നാരായണ വല്ലഭായി. താമരപ്പൂവിനൊത്ത മുഖമുള്ളവളും പാലാഴിയിൽ പിറന്നവളും സഹോദരിയും അമൃതന്റെ സഹോദരിയും നാരായണ ഭക്തിയുമായ ലക്ഷ്മി ദേവിക്ക് നമസ്കാരം. നമോസ്തു ഹേമാംബുജ പീഠികായി നമോസ്തു ഭൂമണ്ഡല നായികായി നമോസ്തു ദേവാദിദയാവരായി നമോസ്തു ശാർങ്ഗായുധ വല്ലഭായ. പൊൻതാമരപ്പൂവിലിരിക്കുന്നവളും ഭൂമണ്ഡലത്തിന് അധിനായികയും ദേവാദികളിൽ ദയവുള്ളവളും വിഷ്ണു വല്ലഭയുമായ ദേവിക്ക് നമസ്കാരം. നമോസ്തു ദേവി ഭൃഗുനന്ദനായ നമോസ്തു വിഷ്ണോരുരുധസ്ഥിതായ നമോസ്തു ലക്ഷ്മീ കമലാലയായ നമോസ്തു നാരായണ വല്ലഭായ. ഭൃഗുപുത്രിയും വിഷ്ണുവിന്റെ തിരുമാറിൽ വാഴുന്നവളും താമരയിൽ വസിക്കുന്ന ലക്ഷ്മിയും നാരായണപത്നിയുമായ ദേവിക്കായി നമസ്കാരം. നമോസ്തു കാന്തി കമലേക്ഷണായ നമോസ്തു ബുദ്ധി ഭുവനപ്രസൂതി നമോസ്തു ദേവാദിഭിരർച്ചിതായി നമോസ്തു നാരായണ വല്ലഭായി. താമര കണ്ണുള്ളവളുടെ കാന്തിക്കായും ഭുവനത്തെ സൃഷ്ടിക്കുന്നവളുമായ ഭൂതിക്കായിട്ടും ദേവാദികളാൽ പൂജിതയായ ദേവിക്കായും ശ്രീകൃഷ്ണന്റെ പ്രിയതമയായും തീർന്ന ദേവിക്ക് നമസ്കാരം. സ്തുവന്തിയേ സ്തുതിവിരമുവിരന്വഹം ത്രിയീമയും ത്രിഭുവനമാതരം രമാം ഗുണാധികാ ഗുരുധന ധാന്യഭാഗിനോ ഭവന്തി ദേ ഭവമനുഭാവിതാശയ. ഈ സ്തോത്രങ്ങളാൽ ആരാണോ വേദസ്വരൂപിണിയും ത്രിഭുവന മാതാവുമായ ഭഗവതിയെ നിത്യം സ്തുതിക്കുന്നത്, അവർ ഗുണാധികരന്മാരും ധനധാന്യ സമ്പത്തുള്ളവരും എല്ലാ ജന്മങ്ങളിലും പരിശുദ്ധ മാനസരായും ഭവിക്കും. ഈ സ്തോത്രം എല്ലാ ദിവസവും വെള്ളിയാഴ്ച ദിവസം ഭക്തിയോടെ വീട്ടിൽ ജപിക്കുക. അതിന്റെ ഫലം എല്ലാവർക്കും ഉണ്ടായി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരി ഓം ഹരി ഓം ഹരി ഓം.